ഹായ്, ഞാൻ Shahid Payyannur, സൈക്കോളജിസ്റ്റാണ്. നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഒരാൾ പെട്ടെന്ന് അപ്രത്യക്ഷമാവുക, നമുക്ക് വേണ്ടപ്പെട്ട ഒരാൾ പെട്ടെന്ന് മിണ്ടാതാവുക, അല്ലെങ്കിൽ കാണാതാവുക, അല്ലെങ്കിൽ അയാളെപ്പറ്റി ഒരു വിവരവും കിട്ടാത്ത അവസ്ഥ ഉണ്ടാവുക, ഇങ്ങനെയുള്ളൊരു സാഹചര്യത്തെപ്പറ്റി നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? യെസ്, അങ്ങനെയുള്ള സാഹചര്യം നേരിടേണ്ടി വരുന്ന ഒരുപാട് പേര് നമ്മുടെ ചുറ്റിലുണ്ട്. ഈ അവസ്ഥയെ പറയുന്ന പേരാണ് Ghosting. ഗോസ്റ്റ് എന്ന് പറഞ്ഞ വാക്കിനർത്ഥം നിങ്ങൾക്കറിയാലോ, ഗോസ്റ്റ് പ്രേതം, പ്രേതത്തെ പോലെ അപ്രത്യക്ഷമാവുക എന്നുള്ളതാണ്. അപ്പോൾ ആക്ച്വലി ഇതിൻ്റെ ഒരു ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞിട്ടോ നമ്മളോട് കൃത്യമായിട്ട് കാര്യങ്ങൾ വിശദീകരിച്ചിട്ടോ അല്ല അവർ പോകുന്നത്, പെട്ടെന്ന് അപ്രത്യക്ഷമാവുന്നതാണ്. ഇത് താങ്ങാൻ മിക്ക ആൾക്കാർക്കും സാധിക്കില്ല. ഇപ്പോൾ മുമ്പത്തെ കാലത്ത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, ചില സിനിമകളൊക്കെ ഉണ്ട്, അതായത് ഒരാൾ നാട് വിട്ട് ഒറ്റ പോക്ക്, പിന്നെ അയാളെ പറ്റി ഒരു വിവരമില്ല, വർഷങ്ങൾ കഴിഞ്ഞിട്ടായിരിക്കും ചിലപ്പോൾ വിവരം ഉണ്ടാവുക. ഇപ്പോഴത്തെ കാലത്ത് അങ്ങനല്ല. ഇപ്പോഴത്തെ കാലത്ത് വാട്സപ്പിൽ നിന്ന് ബ്ലോക്ക് ചെയ്യുക, അതേപോലെ ഫോൺ വിളിക്കാതിരിക്കുക, സോഷ്യൽ മീഡിയയിലൊക്കെ നമുക്ക് അയാളെ അപ്രോച്ച് ചെയ്യുമ്പോഴും അയാളെ കിട്ടാതിരിക്കുക, ഒരു തരത്തിലും കോണ്ടാക്ട് ഇല്ലാതിരിക്കുക എന്നുള്ളതാണ്. പക്ഷെ പണ്ടത്തെ അവസ്ഥേനേക്കാളും ഒന്നും കൂടി ബുദ്ധിമുട്ട് ഇപ്പോഴത്തെ അവസ്ഥയിലാണ്. എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ പണ്ട് ഇയാൾ പോയി കഴിഞ്ഞാൽ ഇയാളെ പറ്റി ഒരു വിവരം ഉണ്ടാവില്ല, ഇയാൾ എവിടെ നിന്ന് പോലും ഒരു റിപ്പോർട്ട് ഉണ്ടാവില്ല, ഇയാളെ പറ്റി അറിയാൻ ഒരു വഴിയുമില്ല. പക്ഷേ ഇപ്പം അങ്ങനല്ല. ഇപ്പം അയാൾ സോഷ്യൽ മീഡിയയിലൊക്കെ ഉണ്ട്, അയാൾ പോകുന്ന സ്ഥലങ്ങൾ, മറ്റു കാര്യങ്ങൾ, അയാൾ ബന്ധപ്പെടുന്നതൊക്കെ നമുക്കറിയാം. പക്ഷെ അയാൾക്ക് നമ്മളായിട്ടൊരു ബന്ധവുമില്ല. നമുക്ക് അങ്ങോട്ട് റീച്ച് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ നമുക്ക് അങ്ങോട്ട് ബന്ധപ്പെടുമ്പോൾ അയാൾ അടുപ്പിക്കൂല. അതായത് നമ്മൾ മാത്രം അയാളെ അകറ്റി നിർത്തുന്ന അവസ്ഥ. ഇതാണ് ഇപ്പോൾ നേരിടുന്നത്. ഇതുകൊണ്ടുള്ള പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളോടൊരു അവഗണനയുണ്ട്, നമ്മളെ റിജക്റ്റ് ചെയ്യുന്നത് നമുക്ക് കൃത്യമായിട്ട് അറിയാം. അപ്പോൾ അതിൻ്റെ കാരണം എന്താണ്? അതിൻ്റെ കാരണം നമുക്കറിയില്ല. എത്ര അന്വേഷിച്ചാലും കാരണം കണ്ടെത്താൻ നമുക്ക് സാധിക്കില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ വല്ലാത്തൊരു വിമ്മിഷ്ടം, പ്രയാസം ആരനുഭവിക്കും? ഈ ഇര, അതായത് ഈ ഗോസ്റ്റ് ചെയ്യപ്പെട്ട ആൾ അനുഭവിക്കും. ഈ ഗോസ്റ്റ് ചെയ്യപ്പെട്ട ആളെ അവസ്ഥ നോക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് അവസ്ഥകൾ പറയാം. ഒന്ന്, ആദ്യം ഉണ്ടാകുന്നത് ഷോക്കായിരിക്കും. പെട്ടെന്ന് നമ്മൾ ഇഷ്ടപ്പെടുന്ന, നമ്മൾ സ്നേഹിക്കുന്ന, നമ്മുടെ കൂടെയുള്ള ലൈഫ് പാർട്ട്ണറോ നമ്മളെ ഏറ്റവും വേണ്ടപ്പെട്ട ഒരാൾ ഇല്ലാണ്ടായി പോവാണ്, ഒരു റിപ്പോർട്ടും ഇല്ല. അയാൾക്ക് എന്ത് സംഭവിച്ചു, അയാൾ എന്ത്, നമ്മളെന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടോ, നമ്മളെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടോ, ഒന്നും അറിയുന്നില്ല. പെട്ടെന്ന് ഷോക്കായിരിക്കും. പിന്നെ ഉണ്ടാകുന്ന കൺഫ്യൂഷനാണ്. കൺഫ്യൂഷൻ എന്ന് പറഞ്ഞാൽ ഇനി എന്ത് ചെയ്യും, എങ്ങനെ അയാളെ തിരിച്ച് ലൈഫിലേക്ക് കൊണ്ടുവരും, അയാളോട് എന്ത് പറയണം, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എൻ്റെ ഭാഗത്ത് എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടോ എന്നുള്ളതൊക്കെ ചിന്ത കൊണ്ട് ഒരു കൺഫ്യൂഷൻ ഉണ്ടാവും. കൂട്ടത്തിൽ കുറ്റബോധം, നല്ലോണം കുറ്റബോധം ഉണ്ടാവും. ഞാൻ ആ പറഞ്ഞത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ല, ഈ പറഞ്ഞത് അയാൾക്ക് ഉൾക്കൊള്ളാൻ പറ്റിയിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ എൻ്റെ ആ പെരുമാറ്റമായിരിക്കാം ഇങ്ങനെയൊക്കെ ആവാൻ കാരണം എന്നുള്ള ചിന്തകളൊക്കെ അയാളെ വല്ലാണ്ട് സ്വാധീനിക്കും. പിന്നെ നാലാമത്തെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ ഇമോഷണൽ ഔട്ട്ബേസ്റ്റ്. അതായത് മാനസികമായി തകർന്ന് തരിപ്പണമോ, ദേഷ്യം വരിക, സങ്കടം വരിക, കരച്ചിൽ വരിക, ഇങ്ങനെയുള്ള അവസ്ഥയിലൊക്കെ ഫുൾ ടൈം റിലേ തെറ്റിയ അവസ്ഥയിലായിരിക്കും ആരുണ്ടാവുക, ഈ വിക്റ്റിമായ ആൾക്കാരുണ്ടാവുക. ഇനി എന്തുകൊണ്ടാണ് Ghosting ചെയ്യുന്നതെന്ന് നമ്മൾ കൃത്യമായിട്ട് അറിഞ്ഞിരിക്കണം. എന്തുകൊണ്ടെന്നാൽ മിക്ക ആൾക്കാർക്കും തങ്ങളെ തെറ്റുകൊണ്ട്, തങ്ങൾ ചെയ്ത എന്തെങ്കിലും കാര്യം കൊണ്ടാണ് ഗോസ്റ്റ് ചെയ്യപ്പെട്ടതെന്ന് ചിന്തിക്കുക. അങ്ങനെയല്ല എന്നുള്ളത് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം. അതായത് ഈ ഗോസ്റ്റ് ചെയ്യുന്ന ആൾക്കാർക്ക് ചില പ്രശ്നങ്ങളുണ്ടാവും. ആ പ്രശ്നങ്ങൾ കാരണമാണ് അവർ ഇട്ടിട്ട് പോകുന്നത്. അതിലൊന്ന് എന്ന് പറയുന്നത് അവർക്ക് അസേർട്ടീവായിട്ട് കാര്യങ്ങൾ തുറന്നു പറയാനുള്ള കഴിവില്ലാത്തതുകൊണ്ടാണ്. പ്രത്യേകിച്ച് നമുക്ക് ആലോചിക്കാം, ചില സമയത്ത് നമുക്ക് ഒരു ബന്ധത്തിൽ, നിങ്ങൾക്കറിയാം, ഒരു ബന്ധത്തിൽ ഇങ്ങനെ പോകുന്ന സമയത്ത് ആ ഒരു ബന്ധത്തിൽ ഒരാൾക്ക് ഇഷ്ടമില്ലാത്ത അവസ്ഥ ഉണ്ടാവും.
അങ്ങനെ ഇഷ്ടമില്ലാത്ത അവസ്ഥയുള്ള സമയത്ത് അത് തുറന്ന് പറഞ്ഞിട്ട് എനിക്ക് ഇന്നാലിന്ന കാര്യം നിൻ്റെ ഇഷ്ടമില്ല, ഇന്നാലിന്ന പെരുമാറ്റം ഇഷ്ടമില്ല, അതുകൊണ്ട് തന്നെ നിന്നെ നിന്നെ തന്നെ എനിക്ക് ഇഷ്ടമില്ല എന്ന് പറയാൻ ഇവർക്ക് പറ്റൂല. അപ്പോൾ ഇവരെന്ത് ചെയ്യും? എളുപ്പത്തിൽ ഇട്ടിട്ട് പോകും. ഇട്ടിട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ, വിശദീകരിക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ അങ്ങനെ തൻ്റെ ഇഷ്ടങ്ങൾ അനിഷ്ടങ്ങളൊക്കെ പറയാനുള്ള കഴിവില്ലായ്മ കൊണ്ട് ഇവർ ഇട്ടിട്ട് പോകും. മറ്റൊരു കാരണം എന്ന് പറയുന്നത് ത്രെട്ട്, അതായത് ഒരു ബുദ്ധിമുട്ട് ഭയന്നിട്ട്. ഇപ്പോൾ റിലേഷൻഷിപ്പിലൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ ഒരാൾ മറ്റൊരാൾ ഇട്ടിട്ട് പോയി കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ചിലപ്പോൾ എന്ത് ചെയ്യും, ചിലപ്പോൾ അയാൾ ആത്മഹത്യ ചെയ്യും, അല്ലെങ്കിൽ അയാൾ എന്തെങ്കിലും ചെയ്യും എന്നൊക്കെ ഭീഷണിപ്പെടുത്തും. അതുകൊണ്ട് തന്നെ അയാളോട് വിശദീകരിക്കാൻ എനിക്ക് നിന്നെ ഇഷ്ടമില്ല ഞാൻ പോകുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ ബ്ലാക്ക് മെയിൽ ചെയ്താൽ ഇയാൾ കുടുങ്ങും. അതുകൊണ്ട് ബ്ലാക്ക് മെയിലൊക്കെ പേടിച്ചിട്ട് ഇവരെന്ത് ചെയ്യും, ഇവർ ആ ലൈഫിൽ നിന്ന് മെല്ലെ മുങ്ങും. മുങ്ങിക്കഴിഞ്ഞാൽ ഇവരെ വിചാരം എന്ന് പറഞ്ഞാൽ പിന്നെ അയാൾ എന്തായാലും അയാൾ അയാൾ ലൈഫിൽ വേറെ ഞാൻ വേറെ, എന്നെ ഇനി കണക്ട് ചെയ്യാൻ ഒരു അവസരമില്ല എന്ന് പറഞ്ഞ് ആ ലെവലിൽ കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഇവർ ശ്രമിക്കും. മറ്റൊരു കാര്യമെന്ന് പറയുന്നത് ഇവരുടെ ഉള്ളിലെ തന്നെ ഇൻസെക്യൂരിറ്റി ഉണ്ടാവും, പല ഇൻസെക്യൂരിറ്റീസ്. അതായത് ഞാൻ ഇയാളത്ര പോരാ, അല്ലെങ്കിൽ ഇവളത്ര പോരാ, ഞാൻ ശരിയല്ല, അല്ലെങ്കിൽ എൻ്റെ അവസ്ഥ ശരിയല്ല, അപ്പോൾ ഈ ഇവളുമായിട്ട് ഞാൻ മുന്നോട്ട് പോകുന്നത് അല്ലെങ്കിൽ ഇയാളുമായിട്ട് മുന്നോട്ട് പോകുന്നത് പ്രയാസമാണെന്നൊക്കെ ചിന്ത വരുമ്പോൾ ഇവരെന്ത് ചെയ്യും, അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഇവർക്ക് ഈ ലൈഫിൽ മുന്നോട്ട് പോകുന്നത് ഭയങ്കര കൺഫ്യൂഷൻ ആയിരിക്കും, വല്ലാത്തൊരു കൺഫ്യൂഷൻ ഉണ്ടാവും. ആ കൺഫ്യൂഷൻ ഒഴിവാക്കാൻ ഏറ്റവും നല്ല വഴി എന്ന് പറയുന്നത് ആ ലൈഫിൽ നിന്ന് ഒറ്റ അടിക്ക് പോയാൽ മതിയല്ലോ, പിന്നെ ഇൻസെക്യൂരിറ്റിയും കൊണ്ട് താങ്ങണ്ടല്ലോ. അങ്ങനെ ഇൻസെക്യൂരിറ്റീസ് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ചില ആൾക്കാർ ബന്ധത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകും. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് റിജക്ഷനാണ്. റിജക്ഷൻ എന്ന് പറഞ്ഞാൽ ഇയാൾ അല്ലെങ്കിൽ ഇവൾ, എൻ്റെ പാർട്ട്ണർ എന്നെ ഒഴിവാക്കുമോ അല്ലെങ്കിൽ എൻ്റെ വേണ്ടപ്പെട്ട ആളെ എന്നെ ഒഴിവാക്കുമോ എന്നുള്ള പേടി കാരണം ആദ്യം തന്നെ ഇവർ ഇട്ടിട്ട് പോകും. അതായത് എന്നെ ഒഴിവാക്കുന്നത് ശരിയല്ല, അപ്പോൾ ഞാൻ തന്നെ ഒഴിവാക്കിയേക്കാം, അങ്ങനെ നീ എന്നെ ഒഴിവാക്കണ്ട. അപ്പോൾ ഇവർക്ക് എന്തെങ്കിലും ഡൗട്ട്, എന്നോടുള്ള ഇഷ്ടം കുറയുന്നുണ്ടോ മറ്റോ എന്ന് തോന്നുന്ന സമയത്ത് തന്നെ ഇവർ ഇട്ടിട്ട് പോകും. കാരണം എന്ന് പറഞ്ഞാൽ ഈ റിജക്ഷൻ താങ്ങാനുള്ള ഒരു കപ്പാസിറ്റി അവർക്ക് ഉണ്ടാവില്ല. ചെറുപ്പത്തിൽ തന്നെ ഒരുപാട് അവോയ്ഡൻസും അവഗണനയൊക്കെ കിട്ടി കിട്ടി മടുത്ത ഒരാളായിരിക്കും അവർ. അതുകൊണ്ട് തന്നെ ചെറിയൊരു റിജക്ഷൻ വരെ താങ്ങാൻ ഇവർക്ക് സാധിക്കില്ല. അപ്പോൾ ഇവരെന്ത് ചെയ്യും, ഇവരെ റിജക്റ്റ് ചെയ്യുമെന്നുള്ളൊരു ഫീൽ വന്നാൽ തന്നെ ഇവരിട്ടിട്ട് പോകും. അതായത് ഇങ്ങനെയാണ് ഉദ്ദേശിക്കുന്നത്, എന്നെ ഇട്ടിട്ട് പോകണ്ട, ഞാൻ തന്നെ ഒഴിവായി പോവാം. അപ്പോൾ എന്തായി, എല്ലാവരും മുമ്പിൽ ഇയാളെ മുമ്പിൽ വരെ ഞാൻ വലിയ സംഭവമായി, കാരണം ഞാനാണ് ഇട്ടിട്ട് പോയത്, ഞാനാണ് തേച്ചിട്ട് പോയത്, അല്ലെങ്കിൽ ഞാനാണ് ഒഴിവാക്കിയത്, അപ്പോൾ എന്നെ ഒഴിവാക്കാൻ പറ്റിയിട്ടില്ല എന്നൊരു ഈഗോ ഇവരെ സാറ്റിസ്ഫൈ ചെയ്യാൻ പറ്റും. അതിന് പുറമെ ഇവർ ചില കാര്യങ്ങൾ ഉദ്ദേശിക്കും. ഈ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ സാറ്റിസ്ഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഉദാഹരണം പറയാം, ഇപ്പോൾ ഭാര്യ അല്ലെങ്കിൽ പാർട്ട്ണർ, ഭർത്താവട്ടെ ഭാര്യയാവട്ടെ, ഞാൻ ഉദ്ദേശിച്ച പോലെ നിൽക്കുന്നില്ല, ഞാൻ ഉദ്ദേശിച്ച പോലെ പെരുമാറുന്നില്ല, അപ്പോൾ കുറച്ച് ദിവസം വിട്ടു നിന്നാൽ ഇനിയും വിട്ടിട്ട് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നല്ല രീതിയിൽ നമ്മൾ പറഞ്ഞ പോലെ നിൽക്കും, നമുക്കനുസരിച്ചിട്ട് നമുക്ക് ഒപ്പിച്ചിട്ട് നിൽക്കും. അങ്ങനെ നിൽക്കാൻ വേണ്ടിയിട്ട് ഇവർ ഗോസ്റ്റ് ചെയ്യും. പിന്നെ ഇതിന് പുറമെ ഒരുപാട് കാരണങ്ങളുണ്ട്. പ്രത്യേകിച്ച് വീട്ടുകാരൊക്കെ നിർബന്ധിച്ച് ഒരു കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ വീട്ടുകാരോട് നിർബന്ധത്തിൽ വീട്ടുകാരോട് എതിര് പറയാതിരിക്കാൻ വേണ്ടിയിട്ട് ഇവരെന്ത് ചെയ്യും, റിലേഷൻഷിപ്പിലേക്ക് പോകും. പക്ഷേ കുറച്ച് കഴിയുമ്പോൾ ഈ പാർട്ട്ണറോട് ഒരു ഇഷ്ടവും തോന്നില്ല. അപ്പോൾ എന്ത് ചെയ്യും, പാർട്ട്ണറെ ഗോസ്റ്റ് ചെയ്യും. കാരണം വീട്ടുകാരോട് പറയാൻ പറ്റില്ല, അപ്പോൾ പാർട്ട്ണറോട് എന്തും ചെയ്യാലോ, അങ്ങനെ പറഞ്ഞ് പാർട്ട്ണറെ ഗോസ്റ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഇനി ഇത്തരം അവസ്ഥ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം എന്നുള്ളത് വിശദീകരണമായിട്ടൊരു വീഡിയോ നമ്മൾ പിന്നീട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഇത്തരം ഒരു Ghosting വന്നു കഴിഞ്ഞാൽ അപ്സെറ്റ് ആവേണ്ട, അവിടെ ഒരു സൈക്കോളജിസ്റ്റിൻ്റെ സഹായം തേടുന്നത് വളരെ നല്ലതായിരിക്കും. അല്ലെങ്കിൽ നിങ്ങളെ മനസ്സിലാക്കുന്ന, നിങ്ങളെ ഉൾക്കൊള്ളുന്ന ആൾക്കാരോട് കൃത്യമായിട്ട് ഈ കാര്യങ്ങൾ പറഞ്ഞ് ഒരു സപ്പോർട്ട് നിങ്ങൾ ഉണ്ടാക്കി വെക്കണം, അല്ലെങ്കിൽ മനസ്സ് തകർന്നു പോകും. വീണ്ടും കാണാം. നന്ദി.